മുത്തേ ആശിക.
കൽബേ സായിദേ പറടാ.
എടാ മുത്തേ, ഏട്ടന്റെ ഇടയിൽ എന്താടാ മുത്തേ ഒരു കളർ ഏട്ടാ?
മുത്തേ, ഇതാ നമ്മളെ സാധാ മണ്ടേട്ട അല്ലെങ്കിൽ കല്ലേട്ട എന്ന് പറയും കേട്ടാ. അതിന്റെ ഇടയിൽ വംശനാശം സംഭവിച്ച ഒരു ഏട്ട. നമ്മളിതിന്റെ മുമ്പ് ഇതാ ഈ ഏട്ടന്റെ കളർ കണ്ട, വെള്ള കളർ. ഇത് ചോപ്പടിച്ചാ നോക്കണ്ട കേട്ടോ, പരിക്ക് പറ്റിയതാ. നല്ല വെണ്ണ മാതിരത്തെ കളറാണ്ടാവുക. ഈ ഏട്ടന്റെ പേര് വെണ്ണേട്ട എന്നാണ് ഇതിന്റെ പേര്. വംശനാശം സംഭവിച്ച ഒരു ഏട്ടയും കൂടിയാണ് കേട്ടോ ഇത്. നമ്മളിതിന് മുമ്പ് ഒരു ഗിവ് അവേ വെച്ചിരുന്നു. ഈ ഏട്ടന്റെ യഥാർത്ഥ പേര് പറയുകയാണെങ്കിൽ നമ്മൾ 1000 റുപ്യ ഗിവ് അവേ വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഏട്ട വന്നപ്പോണ്ടല്ലോ ഇതിന്റെ ഇടയിൽ കുടുങ്ങിയത്. അപ്പൊ നിങ്ങളത് പരിചയപ്പെടുത്തിയാ. അപ്പൊ ഇതാ പഠിച്ചോളി, ഏട്ടാന്ന് പറഞ്ഞാൽ വെണ്ണേട്ട. ടേസ്റ്റ് ആയിട്ടുള്ള ഏട്ടന്, വെണ്ണ കഴിക്കും പോലെ കഴിക്കാം ഈ ഏട്ട, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൻ കൂടി, നല്ല ഗുണം ചെയ്യുന്ന ഒരു ഏട്ടയും കൂടിയാണ്. അപ്പോൾ ഇതാ ചില നാട്ടിക്ക് നമ്മൾ പറയില്ലട്ടെ, ചില കൂടോത്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ മീന് ഇവിടുന്ന് കയറ്റി പോകുന്നുണ്ട്. അതൊക്കെ രഹസ്യമാണ് മുത്തേ, അതൊന്നും പറയില്ല. അപ്പൊ ഇതാ എന്തായാലും പോട്ടെ, ഇതിന്റെ പേരാണ് വെണ്ണേട്ട.
രഹസ്യം പുറത്ത് വിട്ടില്ലേ?
അത് നോക്കട്ടെ, ഒരു രസം. അപ്പൊ ഇതാ ചങ്ക, ഇത് കണ്ടാളാ, ഇതാണ് പേര് പഠിച്ചാളി, വെണ്ണേട്ട.
വെണ്ണേട്ട.
വളരെ അപൂർവേ കാണുള്ളൂ. സെറ്റ് സെറ്റ്, അത് മതി.